നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് കാഹളം മുഴക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കടന്നിരിക്കുകയാണ്. അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കും. അതുകൊണ്ട് തന്നെ യുഡിഎഫും എൽഡിഎഫും അതോടൊപ്പം ബിജെപിയും എൻഡിഎ മുന്നണിയായി അവരുടെ പ്രവർത്തന മേഖലകളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് vdsatheesan 100 സീറ്റുകൾ നേടി UDF വീണ്ടും അധികാരത്തിലെത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആത്മവിശ്വാസം നല്ലത് തന്നെയാണ്. 100 സീറ്റ് നേടാൻ അവർ ആ രീതിയിൽ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ 100 സീറ്റ് എന്ന ഒരു കാര്യം, എന്നൊരു പ്രതീക്ഷ, അത് എത്രത്തോളം യുഡിഎഫിനും പ്രത്യേകിച്ച് കോൺഗ്രസിനും ബാലികേറ മലയാണ് എന്ന് vdsatheesan അറിയാത്തതല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം 100 സീറ്റുകളിലേക്ക് യുഡിഎഫിനെ എത്തിക്കുക എന്നത് കഴിഞ്ഞ കാലഘട്ടത്തിൽ അത്ര പ്രയാസകരമല്ലായിരുന്നു യുഡിഎഫിന്. പക്ഷേ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി 100 സീറ്റുകളിലേക്ക് അവരെ എത്തിക്കുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞത് തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഒരു ചെറിയ കണക്ക് എടുക്കാം എന്നാണ് കരുതുന്നത്. നമുക്ക് കാസർഗോഡ് നിന്ന് തന്നെ തുടങ്ങാം. കാസർഗോഡ് ജില്ലയിലെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് 2 സീറ്റുകൾ മാത്രമാണ് യുഡിഎഫിനുള്ളത്. അത് മഞ്ചേശ്വരവും കാസർഗോഡുമാണ്. കണ്ണൂരിലേക്ക് എത്തിയാൽ ഇരിക്കൂരും പേരാവൂരും മാത്രമാണ് ഇപ്പോൾ യുഡിഎഫിൻ്റെ കൈകളിലുള്ളത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഇപ്പോൾ സജീവമായി രാഷ്ട്രീയ അടിത്തറ പാകിക്കൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ കൈകളിൽ തന്നെയാണുള്ളത്. ചെങ്കോട്ട എന്ന് പേരിട്ട് വിളിക്കാവുന്ന ഒരു ജില്ല തന്നെയാണ് കണ്ണൂർ. കോഴിക്കോട് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ വടകര മണ്ഡലത്തിൽ RMP നേതാവ് KK Rama ജയിച്ചതൊഴിച്ചാൽ മറ്റ് മണ്ഡലങ്ങളിലൊന്നും തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ പോയിട്ട് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥികളാരും ജയിച്ചിട്ടില്ല. അത്തരത്തിൽ ഒരു ഇടത് കോട്ട തന്നെയാണ് കോഴിക്കോട് മണ്ഡലം. വയനാട് മണ്ഡലങ്ങളിലെ 3 മണ്ഡലങ്ങളിൽ 2 യുഡിഎഫിനൊപ്പമാണ് എന്നത് യുഡിഎഫിനെ ആശ്വസിക്കാൻ വകയാണ്. മാനന്തവാടിയിൽ എൽഡിഎഫിൻ്റെ OR കേളുവാണ് അവിടെ വിജയിച്ചത്. അദ്ദേഹം ഇപ്പോൾ മന്ത്രിയുമാണ്. മറ്റേ മലപ്പുറം ജില്ലയിലേക്ക് എത്തിയാൽ മലപ്പുറം നമുക്കറിയാം ഇടതുപക്ഷത്തിന് അത്രത്തോളം സ്വാധീനമില്ലാത്ത മണ്ഡലമാണ്, ജില്ലയാണ്. അങ്ങനെ പറയുമ്പോൾ പോലും പൊന്നാനിയും തവനൂരും താനൂരുമടക്കമുള്ള ചില മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ മേൽക്കോയ്മ ഉണ്ട്. പൊന്നാനി മണ്ഡലത്തിലടക്കം അത്തരത്തിൽ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. യുഡിഎഫിന് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ വലിയ അപ്രമാദിത്തമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. അവിടെ കോൺഗ്രസിന് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. നിലമ്പൂരിൽ നമുക്കറിയാം PV അൻവറിനെ പോലുള്ള ഒരാൾ അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും പിന്നീട് PV Anwar മറുകണ്ഠം ചാടുകയൊക്കെ തന്നെ ചെയ്ത രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ പാലക്കാട്, മണ്ണാർക്കാട് പോലുള്ള ചില മണ്ഡലങ്ങൾ മാത്രമാണ് യുഡിഎഫിനൊപ്പമുള്ളത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളും എൽഡിഎഫിനൊപ്പമാണ്. അത്തരത്തിൽ മലബാറിൻ്റെ ചില ജില്ലകളിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ മലബാറിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിൽ കോൺഗ്രസിന് അനുകൂലമല്ല, യുഡിഎഫിന് അനുകൂലമല്ല. പറയുന്നത് കോൺഗ്രസിനെ കുറിച്ചാണ്. കോൺഗ്രസ് ഒറ്റയ്ക്ക് എത്ര സീറ്റുകൾ നേടും എന്നതും വി.ഡി. സതീശനും അടക്കമുള്ള നേതാക്കൾ പഠിച്ചുകൊണ്ട് ഇത്തരത്തിൽ 100 സീറ്റുകൾ എങ്ങനെയാണ് അവർ നേടാൻ പോകുന്നത് എന്ന് പൊതുജന മധ്യത്തിൽ അറിയിച്ചാൽ അല്ലെങ്കിൽ അറിയിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള മലബാർ മണ്ഡലങ്ങളിൽ, മലബാറിലെ ജില്ലകളിൽ യുഡിഎഫിന് വലിയ മേൽക്കോയ്മ നേടാനുള്ളൊരു സാഹചര്യം നിലവിലില്ല. കോഴിക്കോട് ജില്ലയിൽ ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസിനില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് വി.ഡി. സതീശനെ പോലെയുള്ള ഒരാൾ 100 സീറ്റുകൾ നേടി യുഡിഎഫ് അധികാരത്തിൽ എത്തും എന്ന് പറയുന്നത്. മറ്റ് തെക്കൻ കേരളത്തിലൊക്കെ അവസ്ഥ, മധ്യ കേരളത്തിലൊക്കെ അവസ്ഥ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ യുഡിഎഫിന് വലിയ പ്രതീക്ഷകൾ നൽകുന്ന മണ്ഡലങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ കുണ്ടറയും കരുനാഗപ്പള്ളിയും സി.ആർ. മഹേഷും പി.സി. വിഷ്ണുനാഥും ജയിച്ച മണ്ഡലങ്ങൾ, അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകൾ ഉണ്ടാക്കി അവർ വിജയിച്ച മണ്ഡലങ്ങളുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിന് അത്ര ചില ആശ്വസിക്കാൻ വകയുള്ള ചില മണ്ഡലങ്ങളും വിജയം കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ട്. ആ മണ്ഡലങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിലനിർത്തിയാൽ പോലും 100 സീറ്റുകളിലേക്ക് എങ്ങനെയാണ് യുഡിഎഫ് എത്തുക? തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയുടെ കാര്യം എടുത്താൽ നമുക്കറിയാം, കോവളം ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും എൽഡിഎഫ് ആണ് മുന്നേറിയത്. ആ രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ. ബിജെപി വളരെയേറെ മുന്നിലേക്ക് വന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപിയും യുഡിഎഫും എൽഡിഎഫും മത്സരിക്കുമ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വോട്ടുകൾ പലപ്പോഴും ബിജെപിയിലേക്ക് പോകുന്നൊരു സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ എങ്ങനെയാണ് യുഡിഎഫ് 100 സീറ്റുകൾ പിടിച്ച് അധികാരത്തിലെത്തുക എന്നത് വളരെ കൗതുകം നിറഞ്ഞ ഒരു ചോദ്യമാണ്. അതിലേക്കുള്ള പ്രയാണം എങ്ങനെയാണ് യുഡിഎഫ് മുന്നോട്ട് നയിക്കുക എന്നതും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.